വെള്ളനാട് ട്രഷറിയിലെ ഗ്രേഡ് എസ് ഐയെ മരിച്ച നിലയിൽ കണ്ടെത്തി. നെടുമങ്ങാട് ഏണിക്കര കളത്ര സ്വദേശി രാജാണ് മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. രാവിലെ പകരം ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ എത്തിയിട്ടും എണീക്കാത്തതിനെ തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയതിനു ശേഷം വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ആര്യനാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി വരുന്നുണ്ട്.
ആ, എന്റെ പേര് വിലാസിനി എന്നാണ്. ഞാൻ രാവിലെ ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോ നമ്മളിവിടെ കട തുറക്കും. ഒരു ആറ് ആറരയൊക്കെ ആയപ്പോ അവിടുന്ന് ഒരു വിളി വിളി കേട്ട്, രണ്ടു പ്രാവശ്യം വിളിക്കുന്ന സൗണ്ട് കേട്ട്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വയ്യാന്ന് തോന്നുന്നു. പിന്നെ വെള്ളിയാഴ്ചയുടെ അന്ന് എനിക്ക് അങ്ങനെ ഇവിടെ വന്നിട്ട് പറഞ്ഞ് വയ്യ, സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ വെളിയിറങ്ങാത്തത്, നാരങ്ങ സോഡ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ സോഡ നാരങ്ങയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയൊക്കെ ചെയ്തു. അതിന് പിന്നെ പിന്നെ ഞാൻ പിന്നെ വേറൊരു അണ്ണനുണ്ട് അവിടെ നിന്ന്, സോമൻ എന്ന് പറഞ്ഞ അങ്ങ അങ്ങ ആ അണ്ണനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അണ്ണാ ഇതുപോലെ അവിടുന്ന് വിളിയായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ അണ്ണൻ ചെന്നിട്ട് പിന്നെ അവിടെ ചെന്ന് ചെന്ന് കതകിന് തട്ടി നോക്കി, കതകിലും തട്ടി ജനലിലും തട്ടി, എന്നിട്ടൊന്ന് വെളി ഇറങ്ങണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ സാറ് വന്നപ്പോ ആ സാറ് വന്നപ്പോ ഒരു ഒമ്പത് മണിയൊക്കെ ആയിന്ന് തോന്നുന്നു, ഒമ്പത് മണി കഴിഞ്ഞു. സാറ് വന്നപ്പോ ആ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇതേപോലെ അവിടെ പിന്നെ ഒരു വിളിയായിട്ട് എങ്ങനെ എന്താന്ന് അറിയത്തില്ല, അത് വയ്യെന്ന് പറയുന്ന കേട്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ സാറ് പോയിട്ട് അവിടെ പോയി തട്ടി നോക്കി, തട്ടുന്നുണ്ട്. പിന്നെ വേറെ എല്ലാരെയും വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്തത് സാറാണ്, സാറാണ് എല്ലാരെയും വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്തത്.